സർക്കാർ ജീവനക്കാരുടെ സാഹിത്യ സൃഷ്ടികൾ പ്രസിദ്ധീകരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളിൽ ഇളവ് വരുത്തി സംസ്ഥാന സർക്കാർ. പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് സൃഷ്ടികൾ വകുപ്പ് മേധാവി മാത്രം പരിശോധിച്ചാൽ മതി. ആ, പ്രതിഫലം വാങ്ങുന്നില്ലെന്നും വകുപ്പ് മേധാവികൾ ഉറപ്പാക്കണം. ആ, നേരത്തെ സർക്കാരിന് സമർപ്പിച്ച് അനുമതി വാങ്ങിയാൽ മാത്രമേ സർക്കാർ ജീവനക്കാർക്ക് പുസ്തകം പ്രസിദ്ധപ്പെടുത്താൻ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ ഇതിനൊരു മാറ്റം വരികയാണ്. സർക്കാർ ഉത്തരവിൻ്റെ പകർപ്പ് ട്വൻറ്റി ഫോറിന് കിട്ടി. ട്വൻറ്റി ഫോർ പ്രൈം ടൈം ബ്രേക്കിംഗുമായി ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന്. ഉമേഷ്, good evening. ഉമേഷേ, ആ, യഥാർത്ഥത്തിൽ ഇനി സർക്കാർ ജീവനക്കാർക്ക് ഇഷ്ടം പോലെ എഴുതാം, എഴുത്തോടെ എഴുത്താകാം, ഒരു പ്രശ്നമില്ല. ആ അതാ കളി. പറയൂ.
Good evening S N. എന്തായാലും സർക്കാർ ജീവനക്കാരുടെ കാലങ്ങളായി ഉള്ള ആവശ്യമാണ്. കാരണം സാധാരണഗതിയിൽ ഒരു കലാസൃഷ്ടി അല്ലെങ്കിൽ ഒരു ഒരു നോവലോ കഥയോ എഴുതി കഴിഞ്ഞാൽ അത് വകുപ്പ് മേധാവി വഴി പൊതുഭരണ വകുപ്പിലേക്ക് പോകണം. പൊതുഭരണ വകുപ്പ് ഇത് പരിശോധിക്കും. പരിശോധിച്ച ശേഷം എന്തെങ്കിലും പ്രശ്നമുണ്ട് എങ്കിൽ, അതായത് എന്തെങ്കിലും വിവാദമായ കണ്ടന്റുകൾ, അതായത് രാജ്യവിരുദ്ധമായോ അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധമായോ വർഗീയപരമായോ ഉള്ള കണ്ടന്റുകളെല്ലാം ഉണ്ടെങ്കിൽ അതിന് പ്രത്യേക സമിതി വെക്കണം. ആ സമിതി പരിശോധിച്ച് ക്ലിയറൻസ് നൽകിയാൽ മാത്രമേ അത് പ്രസിദ്ധീകരിക്കാൻ അനുമതി അനുമതി ലഭിക്കുകയുള്ളൂ. അതോടൊപ്പം പ്രതിഫലം വാങ്ങി ഇത്തരം പ്രസിദ്ധീകരണങ്ങൾ നടത്താനും പാടില്ല. അത് നേരത്തെയുള്ള നിയമവുമാണ്. എന്നാൽ ഇത്തരത്തിൽ നിരവധി കലാസൃഷ്ടികൾ ഇപ്പോഴും ക്ലിയറൻസ് ലഭിക്കാതെ കെട്ടിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. കാരണം ഇത്തരത്തിൽ പൊതുഭരണ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് നിരവധി ജോലികളുണ്ട്. ഒപ്പം സമിതി വെച്ച് സമിതി അത് ക്ലിയറൻസ് നൽകുക, അതെല്ലാം വലിയ പ്രോസസ്സാണ്. അപ്പോൾ ആ പ്രോസസ്സുകൾ പൂർത്തിയാക്കാത്തത് കൊണ്ട് തന്നെ പല കലാസൃഷ്ടികളും കൃത്യസമയത്ത് പ്രസിദ്ധീകരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് കുറച്ചുകൂടി ഇളവ് അനുവദിച്ചിരിക്കുന്നത്. ഇനി മുതൽ ഏതാണോ വകുപ്പ് മേധാവി, ഏത് വകുപ്പിലുള്ള ജീവനക്കാരനാണോ തൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ തീരുമാനിക്കുന്നത്, അത് സ്വന്തം വകുപ്പ് മേധാവിയുടെ ക്ലിയറൻസ് മാത്രം വാങ്ങിയാൽ മതി. സ്വന്തം വകുപ്പ് മേധാവി പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും വിവാദമാകാനുള്ള സാധ്യതയുള്ള പരാമർശങ്ങളോ സംസ്ഥാന സർക്കാരിന് വിരുദ്ധമായ അല്ലെങ്കിൽ എതിരായിട്ടുള്ള പരാമർശങ്ങളോ ഉണ്ടോ എന്നെല്ലാം പരിശോധിക്കണം. പരിശോധിച്ച ശേഷം ആ വകുപ്പ് മേധാവിക്ക് തന്നെ അനുമതി നൽകാം. പക്ഷേ ഈ പ്രതിഫലം വാങ്ങുന്നില്ല എന്നുള്ള ഉറപ്പ് വകുപ്പ് മേധാവി പരിശോധിക്കുക തന്നെ വേണം. അതിനുശേഷം അനുമതി നൽകാം. എന്തായാലും എഴുത്തുകാരായ സർക്കാർ ജീവനക്കാർക്ക്, ഇനി എഴുതാൻ ആഗ്രഹിക്കുന്ന സർക്കാർ ജീവനക്കാർക്കെല്ലാം അനുകൂലമായ ഒരു നടപടി തന്നെയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ് എടുത്തിരിക്കുന്നത്. S K N.
Okay, thank you Umesh Balakrishnan.